കേരളത്തിന്റെ ഖജനാവ് താഴിട്ട് പൂട്ടിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള യാത്ര നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. UDFന്റെ നെന്മാറ നിയോജക മണ്ഡലത്തിലെ കുറ്റവിചാരണ സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു VD Satheesan.
സംസ്ഥാനത്ത് എല്ലാ സാമൂഹ്യക്ഷേമ പദ്ധതികളും സ്തംഭിച്ചുവെന്നും എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും തകർച്ചയിലാണെന്നും VD Satheesan ആരോപിച്ചു. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമായും തടസ്സപ്പെട്ടു. KSRTC അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. സപ്ലൈകോ മാവേലി സ്റ്റോറുകളുടെ കാര്യവും ഏകദേശം തീരുമാനമായ നിലയിലാണ്. 13 സബ്സിഡി സാധനങ്ങളിൽ ഒന്നുപോലും കിട്ടാതെ ജനം വലയുകയാണ്. സാധനങ്ങളില്ലെന്ന് പറയുമ്പോൾ വകുപ്പ് മന്ത്രി ക്ഷുഭിതനാവുകയാണെന്നും മന്ത്രിയെ ഭയന്ന് ജീവനക്കാർ ഇല്ലാത്ത സാധനങ്ങൾ ഉണ്ടെന്നെഴുതി വെക്കേണ്ട സ്ഥിതിയിലാണെന്നും VD Satheesan പറഞ്ഞു. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ലാഭത്തിലായിരുന്ന KSEBയെ അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് ഇടതു സർക്കാർ തകർത്തു. അതിന്റെ ഭാരം ചുമക്കുന്നത് ജനങ്ങളാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പൂട്ടി. ലൈഫ് മിഷൻ പദ്ധതിക്ക് തുക മാറ്റിവെക്കുന്നത് കടലാസിൽ മാത്രമാകുന്നു. പദ്ധതി പ്രകാരം വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ പണം ചോദിച്ച് വില്ലേജിലേക്ക് വരുന്നവരെ കാണുമ്പോൾ ഉദ്യോഗസ്ഥർ പിൻവാതിലിലൂടെ ഇറങ്ങിയോടേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളതെന്നും VD Satheesan പറഞ്ഞു.
നമ്മുടെ മാവേലി സ്റ്റോർ എന്താ സ്ഥിതി? വല്ല സാധനം ഉണ്ടോ അവിടെ? സോപ്പും ചീപ്പും കണ്ണാടിയൊക്കെ ഉണ്ട്. പക്ഷെ സബ്സിഡി കിട്ടുന്ന 13 ഐറ്റത്തിൽ ഒരു ഐറ്റം പോലുമില്ല. എന്താ കാര്യം? 3 മാസമായി ടെൻഡറിൽ ഒരു കരാറുകാരനും പങ്കെടുക്കുന്നില്ല. കാരണം 6 മാസമായി അവർക്ക് പണം കൊടുത്തിട്ടില്ല. 1500 കോടിയാണ് കൊടുക്കാനുള്ളത്. നെല്ല് സംഭരിച്ചതിന്റെ പണം സപ്ലൈകോക്ക് കൊടുത്തിട്ടില്ല, 1000 കോടി. പിന്നെ നമ്മുടെ ഒരു പഴയ കിറ്റില്ലേ, പഴയ ഓർമ്മയില്ലേ, ഇലക്ഷന് മുമ്പ് കിട്ടിയ കിറ്റ്, അതിന്റെ കാശ് ഇതുവരെ കൊടുത്തിട്ടില്ല സപ്ലൈകോയ്ക്ക് ഗവൺമെന്റ്. ഇനി വൈദ്യുതി ബോർഡ് കഴിഞ്ഞ കൊല്ലം വൈദ്യുതി ചാർജ് കൂട്ടി, ഈ ജില്ലയിലുള്ള മന്ത്രിയാണ്. ഈ വർഷം കൂട്ടി വൈദ്യുതി ചാർജ്. കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞു, ഞാനിനി എല്ലാ കൊല്ലവും കൂട്ടുമെന്ന്. നമ്മളോട് ഞാനിനി എല്ലാ കൊല്ലവും കൂട്ടും. എന്താ വൈദ്യുതി ബോർഡിന്റെ സ്ഥിതി? നമ്മുടെ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ വൈദ്യുതി ബോർഡ് ലാഭത്തിലായിരുന്നു. നിങ്ങൾ മറന്നുപോയി കാണും. ലാഭത്തിലായപ്പോൾ 20 പൈസ യൂണിറ്റിന് കുറച്ച് തന്നു. അതുവരെയുള്ള കടങ്ങളൊക്കെ കുറേ തീർത്തു. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. 1957 മുതൽ 2016 വരെ കേരളം ഉണ്ടായതിനു ശേഷം ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആകെ കടം 2016 ആയപ്പോ 1083 കോടി രൂപ. ഈ 7.5 കൊല്ലം കൊണ്ടുണ്ടായ കടം എത്രയെന്നറിയാമോ? 40,000 കോടി രൂപ.
അപ്പൊ കാര്യം മനസ്സിലായല്ലോ. അഴിമതി, കെടുകാര്യസ്ഥത ആ സ്ഥാപനത്തെ തകർത്തു. അതിന്റെ പാപഭാരം മുഴുവൻ ആരുടെ തലയിലാ? എല്ലാ വർഷവും വൈദ്യുതി ചാർജ് ഇനിയിപ്പോ 6 മാസം കൂടുമ്പോ കൂട്ടാൻ തുടങ്ങും. വൈദ്യുതി ചാർജ് നമ്മുടെ തലയിലാണ് നിൽക്കുന്നത്.
കൊല്ലങ്കോട് നടന്ന വിചാരണ സദസ്സിൽ UDF chairman KR Padmakumar അധ്യക്ഷനായി. ആലത്തൂർ MP Ramya Haridas, മുൻ MP VS Vijayaraghavan, DCC president A Thankappan, Muslim League സംസ്ഥാന secretary Abdul Rahman Randathani, KPCC general secretary KA Thulasi, മുൻ MLA KA Chandran, UDF ജില്ലാ chairman Marakkar Maulavi Marayamangalam, convener P Balagopal, DCC general സെക്രട്ടറിമാരായ KG Eldho, P Madhavan, Padmagirish, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് A Abdul Rahim Ayiloor, KPCC അംഗം സജീഷ് ചന്ദ്രൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ K Guruvayurappan, Vinod Chakrayi, convener AK Hussain, മറ്റു നേതാക്കൾ പങ്കെടുത്തു സംസാരിച്ചു. ഇതിനിടെ കുറ്റവിചാരണ സദസ്സ് നടക്കുന്ന വേദിക്ക് മുൻവശത്തുകൂടി അമിതഭാരം കയറ്റിയെത്തിയ ഭാരവാഹനം ഗതാഗത തടസ്സം സൃഷ്ടിച്ചതുമൂലം പരിപാടിയിൽ പങ്കെടുത്തിറങ്ങിയ പ്രതിപക്ഷ നേതാവ് 20 മിനിറ്റോളം കുരുക്കിലായി. പ്രവർത്തകരും പോലീസും ചേർന്ന് ഏറെ നേരം ശ്രമിച്ചാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. UTV news, Palakkad.